Paadam Nedaaminte ഈ മെഗാ ഇവന്റിന്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ പാനലിൽ നിന്ന് വളരെ ആക്റ്റീവായിട്ടുള്ളൊരു ഇൻവോൾവ്മെന്റ് ആണ് നമുക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രേക്ഷകർക്ക് ശരിക്കും അവരെല്ലാവരും ചേർന്ന് സമ്മാനിച്ചുകൊണ്ടേയിരിക്കുന്നത്. ശ്രീയേട്ടാ, ഇനി അടുത്തതായിട്ട് ഞെട്ടിക്കാൻ വേണ്ടി ഈ വേദിയിൽ എത്താൻ പോകുന്നത് മറ്റാരുമല്ല, നമ്മുടെ കൃഷ്ണചന്ദ്രൻ സാറ് തന്നെയാണ്. കാരണം 1950കളിൽ അതിപ്രശസ്തനായിട്ടുള്ളൊരു ഗായകൻ തന്നെയായിരുന്നു KP Udayabhanu sir. അദ്ദേഹം 50-ൽ പരം ചിത്രങ്ങളിൽ പാടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചധികം സിനിമകൾക്ക് വേണ്ടി സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. സമസ്യ എന്ന ചിത്രത്തിലെ ആ ഹിറ്റ് ഗാനത്തിന് വേണ്ടി ഈ വേദിയിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട കൃഷ്ണചന്ദ്രൻ സാറിനെ ഞാനൊന്ന് ക്ഷണിക്കുകയാണ്. Sir please.
കിളി ചിലച്ചു കിലുകിലെ കൈവള ചിരിച്ചു, കളമൊഴി നിൻ കയ്യിലൊരു കുളിരും വച്ചു, കിളി ചിലച്ചു കിലുകിലെ കൈവള ചിരിച്ചു, കളമൊഴി നിൻ കയ്യിലൊരു കുളിരും വച്ചു. കതിർച്ചൂടും പുന്നെല്ലിൻ മർമരമോ, കരളിലെ പുളകത്തിൻ മൃദുമന്ത്രമോ, മധുരമൊഴി കാതോർത്തു നീ നുകർന്നു. ഇതിലേ വാ നിലാവേ നീ ഇതിലേ വരൂ, ഇവളെ നിൻ പൂക്കളാലലങ്കരിക്കൂ. കിളി ചിലച്ചു കിലുകിലെ കൈവള ചിരിച്ചു, കളമൊഴി നിൻ കയ്യിലൊരു കുളിരും വച്ചു.
ഒരു സുഖ നിമിഷത്തിൻ നറുമണമോ അതിലൂറും നേർവൃതി തേൻ കണമോ പ്രിയമൊഴി നിന്നാത്മാവിൽ നിറഞ്ഞു നിന്നു. ഇതിലേവാ തെന്നലേ നീ ഇതിലേ വരൂ, ഇവളെ നിൻ മുത്തുകളാലലങ്കരിക്കൂ. കിളിച്ചിലച്ചു കിലുകിലെ കൈവള ചിരിച്ചു, കളമൊഴി നിൻ കയ്യിലൊരു കുളിരും വച്ചു. കിളിച്ചിലച്ചു കിലുകിലെ കൈവള ചിരിച്ചു, കളമൊഴി നിൻ കയ്യിലൊരു കുളിരും വച്ചു. കിളിച്ചിലച്ചു.
Thank you so much sir. കാരണം ഈ ഒരു പാട്ട് എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഈ ഒരു ജനറേഷൻ ഇതൊരു ഭയങ്കര ഒരു പുതിയ അനുഭവം തന്നെയായിരിക്കും അല്ലേ ശ്രീയേട്ടാ?
സത്യത്തിൽ ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് കൃഷ്ണേന്ദ്രൻ പാടുന്നത് കേൾക്കുന്നത്.
ആ
അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി.
അയ്യോ,
സത്യം, അസാധ്യമായിട്ട് പാടി. കാരണം കുറേ വർഷമായിട്ട് കൃഷ്ണേന്ദ്രൻ ഇങ്ങനെ പല സ്ഥലങ്ങളിലും പാടുന്നതായിട്ട്
thank you, thank you. അല്ല, ഞാൻ ഒന്നാമത്തെ കാര്യം സിനിമാ രംഗത്ത് സജീവമല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം, അല്ലേ?
ഒന്ന്, പിന്നെ അല്ലാതെ വേദികളിലും ഞാനങ്ങനെ പാടുന്ന കേട്ടിട്ടില്ല.
ആ, അതെ അതെ.
പക്ഷേ ഇത് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് വളരെ എന്താണ് ഒരു വിസ്മയമായിട്ടാണ് തോന്നുന്നത്. അപാരമായിട്ട് പാടി, അസാധ്യമായിട്ട് പാടി, വാക്കുകളില്ല കേട്ടോ.
Thank you, thank you Sree.
കാരണം പെർഫെക്റ്റ്, അത്ര അത്ര മനോഹരമായിരുന്നു.
അതെ
നമ്മൾ മറന്നു കിടക്കുന്ന കുറേ പാട്ടുകളുണ്ട്.
അതെ,
അത് വരുമ്പോൾ കേൾക്കുമ്പോഴത്തേക്ക് ആ പാട്ടും പിന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്തില്ലല്ലേ കൃഷ്ണേന്ദ്രൻ നല്ല വോയിസൊക്കെ നല്ല ഡെപ്തായിട്ട് ഭയങ്കര രസമായിട്ട്, അല്ല മനസ്സിൽ തൊട്ട് പറയായിരുന്നു,
ആയി.
വയസ്സായി, അതാ ഡെപ്ത്.
അല്ലല്ല അത് ഒട്ടും തോന്നുന്നില്ല, അതൊട്ടും തോന്നുന്നില്ല, ഒട്ടും തോന്നുന്നില്ല. പാട്ട് പാടിയതിനകത്ത് നിത്യ യൗവനം തന്നെ ഉണ്ട്.
Thank you, thank you.
Krishnan, very nice.
Thank you, thank you Shyam.
ഒന്നാമത്, your choice of the song was very smart. It suited your voice.
Thank you, thank you.
ആ ഒരു ടോണും പിന്നെ അതിൻ്റെ ആ മ്യൂസിക്കിൻ്റെ ഒരു അപൂർവ സൗന്ദര്യം തന്നെ പറയാം.
അത് ചെയ്തവരുടെ.
അക്കാലത്തുള്ള റെഗുലർ മലയാളം സിംഗിങ് ഒരു സോങ്ങിൻ്റെ ഒരു പാറ്റേണേ അല്ലത്.
അതെ അതെ അതെ. അല്ല അല്ല അല്ല.
നിലവിലുള്ള മലയാള സോങ്സിൽ നിന്ന് വളരെ വിഭിന്നമായിട്ടുള്ളത്. അത് ചൂസ് ചെയ്യാൻ കാണിച്ചത് it's beautiful. അതിൻ്റെ ഭാവം പൂർണ്ണമായി കിട്ടി. Excellent.
Thank you, thank you,
Krishna മനോഹരമായിട്ട് പാടി,
thank you.
Beautiful വോയിസൊക്കെ. ശ്രീകുട്ടൻ പറഞ്ഞ പോലെ തന്നെ ആ ഡെപ്ത് പ്രായത്തിൻ്റെ എന്ന് പറഞ്ഞത് നമുക്ക് മനസ്സിലാക്കാം.
അതെ
പക്ഷേ ഡെപ്ത് മാത്രമേ, പ്രായം കൊണ്ട് ഡെപ്ത് മാത്രമല്ല വരിക, കുറച്ച് വിറയും കുറച്ച് കാര്യങ്ങളൊക്കെ വരും.
അതെ, ആ ശരി.
പക്ഷേ ഈ പ്രായം ഈ ഇവിടെ രണ്ട് സൈഡിലുള്ള സൈഡ് ലോക്കിൽ വരുന്ന കുറച്ച് വെള്ളമുടി മാത്രമേ ഉള്ളൂ.
അല്ല അല്ല, കുറേ.
അപ്പോൾ ശബ്ദത്തിലും ബാക്കി ശരീരത്തിലും അത് ഒട്ടും ബാധിച്ചിട്ടില്ല, പാട്ടിന് തീരെ ബാധിച്ചിട്ടില്ല.
Thank
You have sung it just like a very ഇപ്പോഴത്തെ ഒരു യൂത്ത് സിംഗർ പാടുന്ന പോലെ തന്നെ പാടി, മനോഹരമായിട്ട് പാടി.
അതെ.
Beautiful.
you,
Super, super. Thank you, thank you so much.
thank you.
അപ്പോൾ സാറിന് വീണ്ടും ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്. Over to seats.